ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവിയുടെ ഒരു ഒരു പോസ്റ്റ് അതിപ്പോ വളരെയധികം ചർച്ചയാവുകയാണ്. പിക്ചർ അഭി ബാക്കി ഹേ, അതായത് ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഇതോടെ ഇന്ത്യ എല്ലാം നിർത്തി എന്നാരും വിചാരിക്കരുത്, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് തിരിച്ചടിയായി എന്നുള്ളത് ശരിയാണ്, പക്ഷേ Pakistan എ ഈ ഒരു ഒറ്റ അടി കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചടി കൊണ്ട് എല്ലാം നമ്മൾ നിർത്തി പൊടിയും തട്ടി പോകും എന്ന് ആരും കരുതേണ്ടതില്ല. ഇന്ത്യ പിന്മാറിയാൽ തങ്ങള് സംഘർഷം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ ഒരു തിരിച്ചടിക്ക് മുതിരുകയില്ല എന്ന് Pakistan എ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്. അതേസമയത്ത് Pakistan മിലിറ്ററി സ്പോക്ക് പേഴ്സണും മിലിറ്ററി ലെഫ്റ്റനന്റ് ജനറലും ഒക്കെ പറഞ്ഞത് ഉചിതമായ സമയത്ത് തിരിച്ചടിക്കുമെന്നുമാണ്. തീർച്ചയായിട്ടും Pakistan ഉണ്ടായിരിക്കുന്നത് വലിയ നഷ്ടമാണ്. Pakistan മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ചില ദൃക്സാക്ഷികളുടെ അടക്കം വീഡിയോകൾ കണ്ടിരുന്നു, ഇന്ത്യ ഡ്രോണുകളും ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. ചിലപ്പോൾ ആത്മഹത്യാ ഡ്രോണുകളും ഉപയോഗിച്ചിരിക്കാം. ആത്മഹത്യാ ഡ്രോണുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകും. എവിടെയാണോ ടാർഗറ്റ്, ആ ടാർഗറ്റിലേക്ക് ചെന്ന് ഇടിച്ച് സ്വയം പൊട്ടിത്തെറിച്ചുകൊണ്ട് ആ ഒരു ടാർഗറ്റിനെ നശിപ്പിക്കുന്ന ഡ്രോണുകളാണ് ആത്മഹത്യാ ഡ്രോണുകൾ. ഇത് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള ഡ്രോണുകളാണ്. ഇന്ത്യയുടെ കൈവശവുമുണ്ട്. ഇന്ത്യയും ഇന്ന് ഡ്രോൺ നിർമ്മാണ രംഗത്ത് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഒരു സമയത്ത് നമ്മൾ വളരെ പുറകിലായിരുന്നു, പക്ഷേ ഇന്ന് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ കയ്യിലുമുണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകൾ. അപ്പോൾ ഇന്ത്യ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇനി ഇന്ത്യ മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് മിസൈലുകളാണ് ഉപയോഗിച്ചത്, ഏത് യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിച്ചത്, ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഇന്ത്യയുടെ മിലിറ്ററി വൃത്തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമുക്ക് അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിന്റെ തുടർച്ചയായിട്ട് വീണ്ടും ഇന്ത്യ Pakistan എ പ്രഹരിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്ന് വെച്ചാൽ ഓൾറെഡി നിരവധി ഈ പറയുന്ന തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, പരിശീലന കേന്ദ്രങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. സോ ഇന്ത്യ ഇത് ഇവിടെ നിർത്തുമെന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങളിതാ നിർത്തി എന്ന് പറയുന്നില്ല. അപ്പൊ ഇന്ത്യൻ മിലിറ്ററി ആണെങ്കിലും ആ ഒരു ഒരു രഹസ്യാത്മകത നിലനിർത്തുകയാണ്. മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഏത് ആയുധങ്ങൾ ഉപയോഗിച്ചു, ഏത് മിസൈലുകളാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഏത് യുദ്ധവിമാനമാണ് ഉപയോഗിച്ചത്, ഡ്രോൺ ഉപയോഗിച്ചു, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. മുൻപാണെങ്കിൽ ബാലാക്കോട്ട് സംഭവത്തിന് ശേഷം ഇന്ത്യൻ ആർമി കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ, ഒരു ബ്രീഫാണ് തന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും തന്നെ ഷെയർ ചെയ്തിട്ടില്ല. മാധ്യമങ്ങളോടും പറഞ്ഞു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇത് ഇവിടം കൊണ്ട് തീർന്നു എന്ന് കരുതാൻ ആയിട്ടില്ല. എന്ന് വെച്ചാൽ പല മാധ്യമങ്ങളിലും പറയുന്ന കേട്ടു ഇതോടെ തീർന്നു, അങ്ങനെ നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്ത്യ വീണ്ടും ആക്രമിക്കാം, കൂടുതൽ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കാം. ഇപ്പൊ എൽ ഒ സിയിലടക്കം Pakistan ഷെല്ലാക്രമണങ്ങളും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന് തിരിച്ചടിയായിട്ട് ഇന്ത്യ ശക്തമായ ആക്രമണം അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുന്നോട്ട് പോക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ക്യാബിനറ്റ് മീറ്റിംഗ് വിളിച്ചിരുന്നു കുറച്ചു മുന്നേ, നാളെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ്. സോ പ്രതിപക്ഷത്തിനും എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതായത് ജനാധിപത്യപരമായിട്ടാണ് ഇന്ത്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു റെസ്പോൺസിബിൾ സ്റ്റേറ്റിന്റെ എല്ലാ ആ ഒരു ഉത്തരവാദിത്വവും ഇന്ത്യ കാണിക്കുന്നുണ്ട്. ഒരു ഉത്തരവാദിത്തപ്പെട്ട രാജ്യത്തിന് ലോകത്തോട് ഉത്തരവാദിത്തമുണ്ട്, രാജ്യത്തോട് ഉത്തരവാദിത്തമുണ്ട്, ജനങ്ങളോടും പ്രതിപക്ഷത്തോടും ഒക്കെ ഉത്തരവാദിത്തമുണ്ട് ഒരു ഭരണകൂടത്തിന്. ആ ഉത്തരവാദിത്വം ഇവിടെ ഇന്ത്യൻ മിലിറ്ററിയും ഗവൺമെന്റും കാണിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്താണ് നടന്നത് എന്ന് ലോകത്തിനെ ബോധ്യപ്പെടുത്തുന്നു, നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളെ ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഡേറ്റകളൊന്നും തന്നെ ഇതുവരെ ഷെയർ ചെയ്തിട്ടുമില്ല. Pakistan എ സംബന്ധിച്ചിടത്തോളം കനത്ത പ്രഹരമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് അതിർത്തിയിൽ. അതുകൊണ്ട് തന്നെ Pakistan ഷെല്ലാക്രമണങ്ങൾ തുടരുകയാണ്. അപ്പൊ ഇത് ഇതിങ്ങനെ പോവുകയാണെങ്കിൽ വീണ്ടും കാര്യങ്ങൾ കുറെ കൂടെ രൂക്ഷമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. Pakistan എന്ത് ചെയ്യും? Pakistan ന് തിരിച്ചൊരു എയർ സ്ട്രൈക്ക് ഇങ്ങോട്ട് നടത്താൻ പറ്റില്ല. ഇനി അവരത് പ്ലാൻ ചെയ്താൽ തന്നെ എന്ത് കാരണം പറയും? ഇവിടെ ഈ പറഞ്ഞ പോലത്തെ തീവ്രവാദ കേന്ദ്രങ്ങളൊന്നുമില്ല. അപ്പോൾ Pakistan അതുകൊണ്ട് അതിർത്തിയിൽ ചിലപ്പോൾ കൂടുതൽ അഗ്രസീവായിട്ട് പെരുമാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇന്ത്യ അതേ നാണയത്തിൽ തന്നെ അതിർത്തിയിൽ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകാനും കാരണമാകാം. എന്ന് വെച്ചാൽ Pakistan അവരുടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇപ്പൊ എത്ര നാൾ അവർ വ്യാജ വാർത്തകൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആളുകളെ പറ്റിക്കും? ഒരു ഫ്യുവൽ ടാങ്ക് വന്ന് വീണതിനെ അവര് ഒരു എയർക്രാഫ്റ്റ് ഒക്കെ ആയിട്ട് ചിത്രീകരിച്ചുകൊണ്ടൊക്കെ വ്യാജമായ ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ഇന്ത്യ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളുമായിട്ട് എന്താണ് നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് പറയാറായിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അവസാനിക്കണമെന്നുണ്ടെങ്കിൽ കുറെ കൂടെ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള യാതൊരു നഷ്ടവും ഉണ്ടായതായിട്ട് ഒരു റിപ്പോർട്ടുമില്ല, അങ്ങനെ സ്ഥിരീകരിക്കുന്ന ഒരു റിപ്പോർട്ടുമില്ല, Pakistan മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകളല്ലാതെ. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ വൈകുന്നേരത്തോടു കൂടി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.